നമസ്കാരം. ഇന്ന് ഞാൻ പ്രവചിക്കാൻ പോണത് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരുടെ മീനമാസത്തിലെ ജ്യോതിഷ ഫലങ്ങളാണ്. അതായത് 15/3/2025 മുതൽ 13/4/2025 വരെയുള്ള ഒരു മാസത്തെ ഫലങ്ങളാണ്. പട്ടാളത്തിൽ, അതായത് army, navy, air force, BSF, coast guard, Delhi police, CISF, CRPF, state police തുടങ്ങിയ എല്ലാ ഫോഴ്സിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷനോ സാമ്പത്തിക ഗുണമോ ഇഷ്ടസ്ഥലത്തേക്ക് ട്രാൻസ്ഫറോ ലഭിക്കേണ്ട സാധ്യത കാണുന്നുണ്ട്. ജയിൽ മേഖലയിലെ ഉദ്യോഗസ്ഥന്മാർക്കും വളരെയധികം ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. അലോപ്പതി ഡോക്ടർ, ആയുർവേദ ഡോക്ടർ മുതലായ ഡോക്ടർമാരും മറ്റു നാട്ടുവൈദ്യന്മാർക്കും വളരെ ഗുണങ്ങൾ ലഭിക്കുന്ന ഒരു മാസമാണ്. ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന മറ്റുള്ള ആൾക്കാർ, അതായത് നേഴ്സ്, തെറാപ്പിസ്റ്റ് എന്നിവർക്ക് അവർക്കും സാമ്പത്തിക ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. തെറാപ്പിസ്റ്റുകൾക്കും നല്ല അവസരങ്ങൾ അവർക്ക് ലഭിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി കിട്ടാനും മറ്റുമുള്ള അവസരങ്ങൾ ലഭിക്കും. സൈക്കോളജിസ്റ്റുകൾക്കും ഗുണകരമായ നേട്ടങ്ങൾ ഈ മാസം പ്രതീക്ഷിക്കാം. ഫിറ്റ്നസ് ട്രെയിനർമാർക്കും നല്ല രീതിയിലുള്ള ഗുണങ്ങൾ പ്രതീക്ഷിക്കാം. സംഗീതജ്ഞന്മാർക്കും ഏറെ പ്രയോജനകരമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വ്യാപാരി വ്യവസായികൾക്കും സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കുതിരകളെ പരിശീലിപ്പിക്കുന്നവർക്ക് പല ഗുണഫലങ്ങളും അവർക്കും പ്രതീക്ഷിക്കാവുന്നതാണ്. അവരെ കൂടുതൽ മികച്ച സ്ഥലത്തേക്ക് അവർക്ക് ജോലി ലഭിക്കുകയും അതുമൂലം സാമ്പത്തിക ഗുണങ്ങളുണ്ടാകുകയും ചെയ്യും. കായിക താരങ്ങൾക്കും ഏറെ ഗുണകരമാണ്. അതുപോലെ കായിക താരങ്ങളെ പരിശീലിപ്പിക്കുന്ന ആൾക്കാർക്കും വളരെ ഗുണപ്പെട്ടൊരു സമയമാണ്. ഫാക്ടറികൾ, കമ്പനികൾ മുതലായവ നടത്തുന്നവർക്ക് മനസമാധാനത്തോടെ ഈ മാസം അവർക്ക് സന്തോഷമായി അവർക്കിരിക്കാം. ഒരു പ്രശ്നം ഉണ്ടാവാത്ത രീതിയിലിരിക്കാം. റെയിൽവേയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കേണ്ട സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇഷ്ട സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ലഭിക്കേണ്ട സാധ്യതയുണ്ട്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇണയെ കണ്ടെത്താനും വിവാഹമോ വിവാഹ നിശ്ചയമോ നടക്കാനും സാധ്യതയുണ്ട്. ധനലാഭം വരുന്നതിനുള്ള സാധ്യതകൾ കാണുന്നു. വീട് വാങ്ങുന്നതിനും വാടക വീട് അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു വാടക വീട് ലഭ്യമാകുന്നതിനും ഈ മാസം സാധിക്കുന്നതാണ്. വസ്തു, നിലം എന്നിവ വാങ്ങുന്നതിനും നല്ലൊരു സമയമാണ്. ശ്രമിച്ചാൽ അത് സാധിക്കാവുന്നതാണ്. ഇനി ഗുണഫലങ്ങൾ ലഭ്യമാകുന്നതിനുള്ള തടസ്സങ്ങൾ, മേൽപ്പറഞ്ഞ ഗുണഫലങ്ങളെല്ലാം ലഭ്യമാകുന്നതിന് തടസ്സം നിൽക്കുന്ന ആ ഒരു മോശാവസ്ഥയാണ് ഞാനിനി പ്രവചിക്കുന്നത്. അലച്ചിൽ, അതായത് വെറുതെ യാത്രകൾ ചെയ്യേണ്ടതായി വന്നേക്കാം.
കാര്യാദികൾക്ക് തടസ്സം വരാം. എല്ലാ കാര്യങ്ങളും മന്ദഗതിയിൽ നടക്കും. കൃത്യസമയത്തിനുള്ളിൽ കാര്യങ്ങൾ നടന്നു കിട്ടാത്തതിനാൽ ധനനഷ്ടം മുതലായവ ഉണ്ടാകേണ്ട സാധ്യത കാണുന്നു. ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾ കുറയുവാൻ സാധ്യത കാണുന്നു. ശത്രുശല്യം കൂടുന്നു. രോഗങ്ങൾ വരുവാനുള്ള സാധ്യതയും കാണുന്നു. പല രീതിയിലുള്ള പീഡകൾ വരാം. ദേഹോപദ്രവം ഏൽക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. ശ്രീ ഭദ്രകാളി ദേവിയെ വെള്ളിയാഴ്ച ദിവസം ചുവന്ന പുഷ്പങ്ങൾ കൊണ്ട് പൂജിച്ചാൽ വളരെയധികം ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. അതായത് ശ്രീ ഭദ്രകാളി ദേവിക്ക് ഗുരുസി പൂജ വളരെ നല്ലതാണ്. ഗണപതി ഹോമവും ധന്വന്തരി ഹോമവും നടത്തുന്നതും നല്ലതാകുന്നു. ഞാനിവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. 100% കൃത്യമായ പ്രവചനങ്ങൾക്ക് ജാതക പരിശോധന ആവശ്യമാണ്. അതായത് ശനി 29/3/2025 മുതൽ ശനി തുടങ്ങുകയാണ്. അതായത് ഇപ്പം ശനി 11-ലാണ് നിൽക്കുന്നത്. അതിൽ നിന്ന് 12-ാമത്തെ രാശിയിലേക്ക് ശനി വരെയാണ്. ആ മീനം രാശിയിലേക്ക് വരികയാണ്. ആ മീനം രാശിയിൽ ശനി വരുമ്പോൾ നിങ്ങൾക്ക് 7.5 ശനി തുടങ്ങുകയാണ്. അത് കുറച്ച് മോശപ്പെട്ടൊരു സമയമാണ്. ശനീശ്വരനെ ശരണം പ്രാപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ 29/3/25 മുമ്പോ ശേഷമോ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നവഗ്രഹ പൂജകൾ നടക്കുന്നിടത്ത് പോയിട്ട് നിങ്ങളത് ചെയ്യേണ്ടതാണ്. അതുപോലെ സൂര്യഗ്രഹണവും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ മീനമാസത്തിൽ ഭഗവാൻ എല്ലാവിധ ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങളും നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായതോ വാസ്തുപരമായതോ പൂജാപരമായതോ രുദ്രാക്ഷധാരണത്തിനോ രത്നധാരണത്തിനോ ഉള്ള സംശയങ്ങളുണ്ടെങ്കിൽ അവ മാറുന്നതിന് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.